നമസ്കാരം, പ്രസ് പോർട്ടലിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഇങ്ങടുത്തു കഴിഞ്ഞു. എവിടെയും പ്രചരണ ചൂടിന്റെ ആവേശമാണ്. ആരായിരിക്കും ഇക്കുറി അധികാരത്തിലെത്തുക? രാജ്യത്ത് ബി ജെ പി നേതൃത്വം കൊടുക്കുന്ന എൻ ഡി എ സഖ്യം തന്നെ അധികാരത്തിലെത്തുമെന്നുള്ള അഭിപ്രായ സർവേ റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസം ന്യൂസ് എയ്റ്റീൻ നെറ്റ്വർക്കിന്റെ ഒരു അഭിപ്രായ സർവേ ബി ജെ പിക്ക് ആവേശം നൽകുന്നു. കേരളത്തിൽ രണ്ടു സീറ്റുകൾ ബി ജെ പി നേടുമെന്നാണ് ഈ അഭിപ്രായ സർവേ വ്യക്തമാക്കുന്നത്. ബി ജെ പി ഇക്കുറി കേരളത്തിൽ താമര വിരിയിക്കും. ബി ജെ പി ഇക്കുറി കേരളത്തിൽ അക്കൗണ്ട് തുറക്കും. രണ്ട് മണ്ഡലങ്ങളിൽ B J P N D A സ്ഥാനാർത്ഥികൾ വിജയിക്കുമെന്ന് അഭിപ്രായ സർവേ വ്യക്തമാക്കുന്നു. കേരളത്തിലെ ബി ജെ പിക്ക് ഇത് നൽകുന്ന ആവേശം ചെറുതല്ല. എന്തായാലും നേരത്തെ പല വാർത്തകളിൽ നമ്മൾ സൂചിപ്പിച്ചതുപോലെ ഇക്കുറി കേരളത്തെ ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം വളരെ കരുതലോടെയാണ് കാണുന്നത്. ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വത്തിന്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിലാണ് കേരളത്തിലെ പല മണ്ഡലങ്ങളിലും തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ നടക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ നേരിട്ട് കേരളത്തിലേക്ക് എത്തുന്നു. കേരളത്തിൽ പലതവണ സന്ദർശനം നടത്തുന്നു. കേരളത്തിലെ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നു. അപ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, കേരളത്തെ ഇക്കുറി കൈവിടാൻ ബി ജെ പി തയ്യാറല്ല. ആവനാഴിയിലെ അവസാന അസ്ത്രവും കേരളത്തിന് വേണ്ടി ഉപയോഗിക്കുകയാണ് ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം. അതിന് ഗുണഫലമുണ്ടാകുമെന്ന് തന്നെയാണ് സമീപ ദിവസങ്ങളിൽ വന്ന അഭിപ്രായ സർവേകൾ പലതും വ്യക്തമാക്കുന്നത് വ്യക്തമാക്കുന്നത്. കേരളത്തിൽ ഏതൊക്കെ മണ്ഡലങ്ങൾ വിജയിക്കുമെന്ന് വ്യക്തമായി ഈ റിപ്പോർട്ട് പറയുന്നില്ല. എന്നാൽ ചില പ്രധാനപ്പെട്ട നിർണായകമായ സൂചനകൾ നൽകുന്നുണ്ട്. അതിൽ പറയുന്ന പ്രധാനപ്പെട്ട ചില മണ്ഡലങ്ങൾ, ഒന്ന് തിരുവനന്തപുരമാണ്. തിരുവനന്തപുരം വിജയപ്രതീക്ഷയുള്ള മണ്ഡലമാണ്. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖറിന് വേണ്ടി ബി ജെ പിയുടെ എല്ലാ മിഷണറികളും കൃത്യമായി പണിയെടുക്കുന്നുണ്ട്. കേന്ദ്ര നേതൃത്വത്തിന്റെ കൃത്യമായ ഇടപെടലുണ്ട്. നരേന്ദ്രമോദി അടക്കമുള്ളവർ വരും ദിവസങ്ങളിൽ തിരുവനന്തപുരത്തേക്കെത്തി പ്രചരണത്തിന് ചുക്കാൻ പിടിക്കും. അതുമാത്രവുമല്ല, കുറച്ച് ദിവസങ്ങൾക്ക് മുൻപുണ്ടായിരുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമല്ല തിരുവനന്തപുരത്തുള്ളത്. തിരുവനന്തപുരത്തേക്ക് ഈ തെരഞ്ഞെടുപ്പിന്റെ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് സ്ഥാനാർത്ഥി പ്രഖ്യാപനമുണ്ടായപ്പോൾ രാജീവ് ചന്ദ്രശേഖർ കുറേ അധികം പേർക്കെങ്കിലും അപരിചിതനായിരുന്നു. ആരാണ് ഈ രാജീവ് ചന്ദ്രശേഖർ, കെട്ടിയിറക്കപ്പെട്ട സ്ഥാനാർത്ഥിയാണോ എന്നൊക്കെ പ്രചരണം നടത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ തിരുവനന്തപുരത്തെ വലിയൊരു വിഭാഗം വോട്ടർമാർക്ക് മുന്നിൽ ആരാണ് രാജീവ് ചന്ദ്രശേഖർ എന്ന കാര്യം ഏറെ വ്യക്തമാക്കപ്പെട്ടിരിക്കുന്നു. രാജ്യത്തെ മൊബൈൽ വിപ്ലവത്തിന്റെ പിതാവെന്ന് വേണമെങ്കിൽ പറയാവുന്ന ദീർഘദർശിയായ അന്താരാഷ്ട്ര ബന്ധങ്ങളുള്ള അന്താരാഷ്ട്ര നിലയിലുള്ള ഒരു ടെക്നോക്രാറ്റാണ് രാജീവ് ചന്ദ്രശേഖർ എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അപ്പോൾ നരേന്ദ്രമോദിയോട് ഏറ്റവും അടുപ്പമുള്ള രാജ്യത്തിലെ ഒരു മന്ത്രിയായ ഒരു മലയാളിയായ ഒരു വ്യക്തി, അപ്പോൾ ഒരു തരത്തിലും മാറ്റി നിർത്തപ്പെടാൻ പറ്റാത്ത ഒരു വ്യക്തിത്വം. അദ്ദേഹത്തിൻ്റെ വളരെ കൃത്യമായ സംഭാഷണ ശൈലി പോലും തിരുവനന്തപുരത്തുകാർക്ക് ഏറെ ഇഷ്ടമായിരിക്കുന്നു എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരത്ത് ശശി തരൂരിനേക്കാൾ ഒരു പടി യോഗ്യതയുള്ളയാൾ രാജീവ് ചന്ദ്രശേഖറാണെന്ന് തലസ്ഥാന നഗരിക്കാർ ചിന്തിച്ചാൽ പോലും അത്ഭുതപ്പെടാനില്ല. അതിനുള്ള എല്ലാ സാഹചര്യങ്ങളുമുണ്ട് എന്ന് വ്യക്തം. മറ്റൊരു മണ്ഡലം ആറ്റിങ്ങലാണ്. കേന്ദ്രമന്ത്രി വി മുരളീധരനാണ് മത്സരിക്കുന്നത്. പല കഴിഞ്ഞ തവണ രണ്ടര ലക്ഷത്തോളം വോട്ട് ശോഭാ സുരേന്ദ്രൻ നേടിയൊരു മണ്ഡലമാണ്. കഴക്കൂട്ടം മണ്ഡലത്തിൽ കഴിഞ്ഞ നിയമസഭയിൽ മത്സരിച്ച് രണ്ടാം സ്ഥാനത്തെത്തിയ ചരിത്രം വി മുരളീധരനുണ്ട്. അത് മാത്രമല്ല, കാട്ടാക്കട അടക്കം ബി ജെ പിക്ക് വലിയ വേരോട്ടമുള്ള മണ്ഡലങ്ങളുള്ള ഒരു ലോക്സഭാ മണ്ഡലം കൂടിയാണ് ആറ്റിങ്ങൽ. ആറ്റിങ്ങലിൽ വലിയ അടിയൊഴു അടിയൊഴുക്കുകൾക്ക് സാധ്യതയുണ്ട്. വി മുരളീധരൻ പോലെയുള്ള ഒരു ഫൈറ്റർ, അക്ഷരാർത്ഥത്തിൽ ഫൈറ്റർ എന്ന് തന്നെ പറയാം, അദ്ദേഹം മത്സരിക്കുമ്പോൾ അതിന് കൃത്യമായ റിസൾട്ട് ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. മൂന്നാമത്തെ മണ്ഡലം തൃശ്ശൂരാണ്. തൃശ്ശൂരിൽ ജീവൻ മരണ പോരാട്ടമാണ്. ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വത്തിന്റെ നിതാന്ത നിരീക്ഷണത്തിലാണ് തൃശ്ശൂർ മണ്ഡലം. എന്തു സംഭവിച്ചാലും കേന്ദ്ര നേതൃത്വം ഇടപെടുന്നു. അവിടെ ഒരു പിഴവുമില്ലാത്ത പ്രചരണം നടത്തണം. ഇക്കുറി സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചെടുക്കണമെന്നുള്ളത് ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വത്തിന്റെ ഉത്തരവാദിത്തമായി അവർ കണക്കാക്കുന്നു. അപ്പോൾ അവിടെയും വിജയപ്രതീക്ഷ ഏറെയുണ്ട്. എന്തായാലും രണ്ട് മണ്ഡലങ്ങൾ ഇക്കുറി ബി ജെ പി വിജയിക്കുമെന്ന് തന്നെയാണ് അഭിപ്രായ സർവേകൾ പറയുന്നത്. പാലക്കാടും കാസർഗോഡും വലിയ പോരാട്ടം നടക്കും. B J P A class മണ്ഡലങ്ങളായി കണക്കാക്കിയിരിക്കുന്ന മണ്ഡലങ്ങൾ കൂടിയാണിത്. എന്തായാലും രാജ്യത്ത് നരേന്ദ്രമോദി ഒരിക്കൽ കൂടി അധികാരത്തിലെത്തുമെന്നും അൻപത്തിയൊൻപത് ശതമാനം ആളുകൾ ആഗ്രഹിക്കുന്നത് നരേന്ദ്രമോദി തന്നെ പ്രധാനമന്ത്രിയാകണമെന്നുമാണ്. രണ്ടാം സ്ഥാനത്തുള്ള രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകണമെന്ന് ആഗ്രഹിക്കുന്നത് കേവലം ഇരുപത്തൊന്ന് ശതമാനം പേരാണ്. നാൽപ്പത് ശതമാനമാണ് ആ വ്യത്യാസം ആലോചിക്കണം. അപ്പോൾ എത്രത്തോളം ആളുകൾ നരേന്ദ്രമോദിയെ വരാൻ ആഗ്രഹിക്കുന്ന, പ്രധാനമന്ത്രിയായി ഒരിക്കൽ കൂടി കാണാൻ ആഗ്രഹിക്കുന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണിത്. എന്തായാലും വരുന്ന അഭിപ്രായ സർവേകളെല്ലാം തന്നെ ബി ജെ പിയുടെ അത്ഭുതകരമായ വിജയമാണ് പ്രവചിക്കുന്നത്. നേരിനും നാടിനുമൊപ്പം എന്നുമുണ്ടാകും പ്രസ് പോർട്ടൽ. പിന്തുണയ്ക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.